അമ്മ വരാതെ പോവല്ലേ കേട്ടോ.
This is a Barbie. <laughs> Or are you Mimi? <laughs>
അവിടേക്കൊന്നും അല്ല നന്ദ, അമ്മ പറയണ കേക്ക്, ഇങ്ങോട്ട് വാ.
പോയി.
എന്തിനാ അത് തുറക്കുന്നേ? അത് ഫുഡ് കഴിക്കുമ്പോഴാണ് നന്ദ തുറക്കണ്ടേ. എടുത്ത് വെക്ക്. ചെയ്, ആദ്യം അമർത്തി വെക്ക്, ഇനി ക്ലോസ് ചെയ്യ്. Very good, very good. Close ചെയ്യ് നന്ദ. വെരി ഗുഡ് പറയട്ടെ അമ്മ. Very good, super.
അപ്പായി
ഏറോപ്ലെയിൻ ഇപ്പൊ പോവും. നന്ദ ഇരിക്കി, നല്ല മോളല്ലേ, അമ്മേടെ മോളല്ലേ, ഇരുന്നേ. ഒന്ന് നോക്കട്ടെ, പറഞ്ഞനുസരിക്കോ നോക്കട്ടെ. ഇരുന്നേ. മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പ്ലഗാണ് കേട്ടോ. കുറേ വണ്ടിയുണ്ടോ? മൂന്ന് വണ്ടിയുണ്ടോ? അനക്ക് ഖത്തറാണോ ഇഷ്ടം, നാടാണോ ഇഷ്ടം? ഖത്തറാ ഇഷ്ടം? ഖത്തറിൽ ആരാ ഉള്ളത്? പിന്നെ ആരാ ഉള്ളേ?
അക്കുണ്ട്,
അക്കുണ്ട്,
അഞ്ചിയുണ്ട്, കോക്കുണ്ട്.
അങ്കിയുണ്ട്, കോക്കില്ല, കോക്കു നാട്ടിലാ. ഫ്ലൈറ്റിൽ കൊതു ഉണ്ടായിരുന്നു അല്ലേ? നന്ദേനെ ചെവീൻ്റെ ഉള്ളിൽ കടിച്ചു എന്നാ പറയണല്ലേ? ചെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ചെവി കാണിച്ചിട്ടേ ചെവിയിൽ കൊതു കടിച്ചതാണ് അല്ലേ നന്ദ? ആ, എന്നിട്ട് കരച്ചിലായിരുന്നു അല്ലേ ഫുള്ള്? ആ, അക്കുചേട്ടനെയും കടിച്ചു അല്ലേ ചെവിയിൽ? അക്കുചേട്ടനും കരയുന്നല്ലോ.
അക്കും കരഞ്ഞു, നന്ദയും കരഞ്ഞു.
അന്ന് ചെയ് ബിരിയാണി.
നന്ദ ചെറിയ ബേബിയൊന്നല്ല, നന്ദ വലിയ ബേബിയാണ്. ആരാ പറഞ്ഞു ഈ ചെറിയ ബേബിയാന്ന്?
അമ്മ വന്നു, അത്ത വന്നു, അക്കു വന്നു.
പിന്നെ അമ്മയും പറഞ്ഞിട്ടില്ല, അക്കും പറഞ്ഞില്ല, അച്ഛയും പറഞ്ഞിട്ടില്ല. കള്ളത്തരം പറയല്ലോ മോളെ, കേട്ടോ? നന്ദ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യ് താഴോട്ട്.
പറഞ്ഞു കൊടുക്കല ട്രിക്ക്.
ഇങ്ങനെ. ആ ഇനിയുണ്ട്. ആ കണ്ടോ,
നീ എന്തിനാ പറഞ്ഞു കൊടുത്ത്? ഇത് നീ എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ച് അക്കൂനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ
കൈ തട്ടും, കൈ തട്ടും. പെട്ടി തള്ളി കൊടുക്കുന്ന ജോലിയാണോ നന്ദ?
അമ്മ ദേ വരുന്നു, സുവച്ചൻ ദേ വരുന്നു. നന്ദ ഐ ഇത് യാരി?
മോളെ മോളെ
അജാന് വേണ്ടി അജാമല്ലേ? അജാന് വേണ്ടില്ലേ?
ഇതെന്താണ്?
അജോ അജാന് വേണ്ടി കൊറേ മിച്ചറും കാര്യങ്ങളൊക്കെ.
ഇത് വെയിറ്റ് കുറഞ്ഞില്ലേ?
ഉണങ്ങിയോ?
അയ്യോ പറ്റിച്ചാ.
കഴുത്തൊക്കെ നീണ്ടിക്കണ്.
സോമിയോ സോമിയോ
ഇങ്ങനെയല്ല വിട്ടത് അങ്ങോട്ട്.
ഞങ്ങളൊന്ന് സ്ലിം ആയതല്ലേ?
സോമിയോടാ.
ഓടിക്കോ.
എടാ അക്കു സ്ലിം ആയിണ്ടോ?
ഏ?
അക്കു സ്ലിം ആയിണ്ടോ?
അക്കൂന്
അപ്പൊ ആര് ജിനു വിളിച്ചാരാ?
ഇന്നെങ്ങോട്ട് വിളിച്ചാ നിങ്ങളെ വീഡിയോ കണ്ടിട്ട്.
പോവല്ലേ പോവല്ലേ, നിക്ക്.
അതാ നെട്ടൂരാണ്. എറിയട്ടെ.
ചന്തു എന്തൊക്കെയാ കാണിച്ചു പറഞ്ഞു കൊടുക്ക്. എടാ ചന്തു മുടി വലിച്ചടാ, അതാണ് മെയിൻ പരാതി.
അന്ന് മുടി വലിച്ചോ? ഇനി കുട്ടിക്ക് പോണോ? നാട്ടിക്ക് പോണോ? നാട്ടിക്ക് പോണോ?
അയ്യോ
ഇനി ഇനി പറയാ ആരെ കുട്ടിയാ? ആ എടി ഇപ്പൊ ആരെ കുട്ടിയാ? ആരെ കുട്ടിയാ പറ. എന്നാ പഞ്ചാരമ്മയൊക്കെ തന്നില്ല. മുടി പിന്നെ വെട്ടിയിട്ടില്ല അവിടുന്ന്.
അവിടെ ബ്രൗൺ കളർ കാണാൻ, അവിടെ ബ്രൗൺ കളർ കാണാൻ.
ഒന്നുകൂടി വെട്ടാൻ നമുക്ക്. കുറവാകുണ്ടോ? എന്തൊക്കെ വിശേഷങ്ങൾ പറ. അവിടുത്തെ നാട്ടിലത്തെ വിശേഷം എന്തൊക്കെ? നാട്ടിലത്തെ വിശേഷം പറ.
എന്താ കാട്ടി? മുടി പിടിച്ചു വലിച്ചോ? അപ്പൊ ചന്തുവിനെ തിരിച്ചു കാട്ടിയില്ല? ചന്തു അപ്പി തൂത്ത.
ഇല്ലടാ, തിരിച്ചു കാട്ടിയിട്ടില്ല കേട്ടോ, തിരിച്ചു കാട്ടൂല.
അതെന്താ?
അങ്ങനെ കാട്ടൊന്നുമില്ല ചന്തുവിനെ. പക്ഷെ ചന്തു നല്ലോ മുടി പിടിച്ചു വലിച്ചു അല്ലേ?
ചോട്ടിക്ക് കൈമ ചോട്ടിക്ക്. ആ വെള്ളത്തേക്ക് പോവാ, വെള്ളത്തേക്ക് പോവാ. എടി മോളെ, എടി മോളെ, എടി മോളെ,
അയ്യോ അക്കു വീഴും.
ചാടിക്കോ.
എടാ നനയ്ക്കില്ലടാ.
ഇരുളിൽ മൂടാതെ. എന്താ കുട്ടി മാമന് കൊണ്ടെന്നെന്താ? എന്താ കൊണ്ടെന്ന്?
പേരാട്ടത് അജുന്ന്.
ഇത് പ്രിയ ചേച്ചിക്കല്ലേ? ഇതാർക്കരാ? ഇതാരുടെ? ആ ഇന്റെ. നാ ഇതിനെ പിടിച്ചോ, ഒക്കെ വേണ്ട.
എന്തൊരു എള്ളി കണക്കുണ്ടല്ലോ, ഒരു എള്ളി ഉണ്ടല്ലോ. ഇതെവിടെ എള്ളി കിട്ടിയ?
ജിഷ്ണു മാമന്റെ അച്ഛനെ കണ്ടു പറഞ്ഞു കൊടുക്ക്.
ഒരു പുളിങ്ങാച്ചിരി.
എന്റെ അച്ഛനെ കണ്ടോ? എന്റെ അച്ഛനെ കണ്ടോ? എന്റെ അച്ഛനെ കണ്ടോ?
ജിഷ്ണു മാമന്റെ അച്ഛനാണ് കൊണ്ടാക്കിയത് പറഞ്ഞു കൊടുക്ക്.
ആരാ കൊണ്ടാക്കി നിങ്ങളെ? ആരാ കൊണ്ടാക്കി?
മണിയണ്ണല്ലേ നമ്മളെ കൊണ്ടാക്കിയേ?
ആരാ കൊണ്ടാക്കി? രണ്ടു ദിവസം അജുവനെ അത്ര ഞാൻ പഠിപ്പിക്കും. ആ അപ്പൊ ഈ ചിരിയൊന്നും ഉണ്ടാവില്ല.
കൈ പിടിക്കാം അമ്മയുടെ കൈ പിടിച്ചിട്ട് ഇറങ്ങ്.
പിന്നെ എന്തിനൊക്കെ കൊണ്ടുവന്നെ? ഇതൊക്കെ അവിടെ പോന്നൂടെ?
ഇത് പുതിയ വിരിയാണോ പഴയ വിരിയാണോ? എന്താണ് ഇപ്പോ കരച്ചില്? ഏ
എന്ത് എന്താണ് പ്രശ്നം? എന്താ? ഏ ഏ നന്ദയ്ക്ക് എവിടേക്കാ പോണ്ടേ?
നാട്ടിൽ പോണെന്നോ? നാട്ടിൽ പോണോ?
നാട്ടിൽ പോണോ?
പോണോ? അടക്ക് പോണോ? ഞാൻ കൊണ്ടായി തരാം. ഞാനും അജുവും പോകണ്ട്, ഞാനും അജിയും പോകണ്ട്.
തന്തയ്ക്ക് പോണ്ടാന്ന്.
ഓൾക്ക് സന്തോഷം.
ഓൾക്ക് ഓളെ സാധനങ്ങൾ കിട്ടാനായിട്ട് ഓർക്ക്
ഈ ഇപ്പൊ പോയിട്ടെങ്കിലും വന്ന്. ഞാൻ പോയോ? ഞാൻ ഇവിടെ അല്ലേ?
ഇതൊക്കെ പിന്നെ എടുക്ക, ഒന്ന് റെസ്റ്റ് എടുക്ക് ചെയ്, ഒന്ന് ഉറങ്ങ്.
തേങ്ങ എന്താണിത്?
ട്യൂഷന് പോണെന്ന് ആലോചിച്ചിട്ടാണെങ്കിൽ പോണ്ട.
എവിടെ എനിക്ക് അക്കോ എനിക്ക് കൊണ്ട സാധനങ്ങൾ എടുത്താ
ഏ പിന്നെന്താ? ഈ എന്താ അജിക്ക് കൊണ്ടുവന്നേ?
എവിടെ?
നാട്ടിൽ സ്കൂളിൽ ചേരണമെന്നാണോ അതോ നാട്ടിൽ പോണമെന്നാണോ? എന്താണ് പറ. നാട്ടിൽ ഇപ്പം പോയാൽ മതിയോ?
ആണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവര്.
അവരെ ഞാൻ അങ്ങോട്ട് ടിക്കറ്റ് എടുക്കാം കേട്ടോ.
ചെക്കൻ വന്നവിടെ തന്നെ എയർ ഇന്ത്യന്ന് ഹെഡ്സെറ്റ് അടിച്ചു പറ്റി തോന്നുന്നുണ്ട്. എടാ മുത്തേ, ഓനറിയായിരിക്കും എന്താ വേണ്ടത്. ഇതെന്താ
ആ ഹെഡ്സെറ്റ് അടക്കൊക്കെ പറ്റുമോ?
ഇത് വലിയ അല്ല, എന്റെ ചക്ക കൊണ്ടെന്നല്ലോ. ആക്രി പാട്ടൊന്നും പെറുക്കി തന്നില്ലല്ലോ അവിടുന്ന്. ഇവിടുന്ന് കൊണ്ടുപോയ പോലെ. മതിയടാ, ഫ്രഷ് സാധനം തന്നു. ഈ ബാക്കിയുള്ള സാധനം എടുത്താ? നിന്റെ സാധനങ്ങളൊക്കെ വേഗം എടുത്താ?
എടുത്തു കൊടുക്ക് കരയാതെ. അജിക്ക് എന്താ കൊണ്ടെന്ന് വെച്ചാ എടുത്തു കൊടുക്ക്.
അക്കോ ഇനിയിപ്പോ പോവല് നടക്കൂല. നാട്ടിൽ നിന്നാണെങ്കിൽ എന്നെ ചോദിക്കണോടത്ത് കൊണ്ടാക്കി തരും. ഇവിടെ ഞാൻ എന്നെ കണ്ട സന്തോഷത്തിൽ നിൽക്കുമ്പോ അനക്ക് ഞമ്മളെ കാണുമ്പോ ബുദ്ധിമുട്ടല്ലേ?
അതുകൊണ്ട്
അല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. നീച്ചക്ക് കമോൺ.
എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട.
പൊങ്ങൂല, സാരല്ല. നമ്മളെ ആൺകുട്ടികൾക്ക് അറിയാൻ പാടുണ്ടോ? ഇതൊക്കെ ആൾക്കാർ കാണുന്നില്ല.
കുട്ടി മാത്രം കണ്ടില്ലേ?
ഞാൻ കരഞ്ഞില്ലല്ലോ, ഞാൻ കരഞ്ഞിട്ടില്ലല്ലോ.
അതന്നെ ഈ ഈ കാതുത്തിയപ്പോ കാരനില്ലേ അലറിയിട്ടുള്ളൂ.
അത് ശത്രീയ അലർച്ചയാ.
ഇതിനെക്കാട്ടി മോശമായിരുന്നു.
സിംഹത്തിന്റെ ഗർജനം എന്തിനായിരുന്നു? കുതിക്കാനുള്ളതാണ്. കെട്ടിപ്പിടിക്കാൻ പറ്റില്ലല്ലോ ഒക്കെ വയറുണ്ട്. നല്ല മട്ടണും ബീഫൊക്കെ അടിച്ച് കയറ്റി വന്നാലേ.
പൊയ്ക്ക അവിടുന്ന്, അവന് വയ്യായിരുന്നു.
രണ്ടു നാല് ദിവസം ട്യൂഷൻ കേട്ടോ. ട്യൂഷനും തേങ്ങ കുറച്ച് ദിവസം ഇവിടെ നിന്ന് ക്ലൈമറ്റ് റെഡി ആയിട്ടൊക്കെ. ഇനി സാധനം എടുത്താ ഞാൻ കുറെ നേരെ കാത്തിക്കണം. ഇവിടുന്ന് ബ്രെഡും ജാമും തിന്ന് മടുത്തു. എന്തേലും എടുത്തോണ്ടാ? ബീഫ് ബീഫ്, ചെമ്മീനച്ചാറ്, മീനച്ചാറ്, എവിടെ സാധനങ്ങൾ എവിടെ?
ഇവിടെ നോക്ക്, ഹാപ്പി.
അതെ
ഇവരെന്താ കരയണേ?
ചോദിച്ചു വാങ്ങി.
അവർക്ക് വന്നതിനെ സന്തോഷം.
മീനച്ചാറ് എവിടെ? അയ്യോ മീനച്ചാറ് എവിടെ? ഒരച്ചാറുമില്ല, അടിയും.
മാമന് അമ്മ പറഞ്ഞിട്ടുണ്ട് വെറുതെ സങ്കടപ്പെടരുതെന്ന്. ഏ നമുക്ക് ഓരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ. ബേക്കറി അല്ലാത്തൊരു സാധനമല്ല. ഇവന്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച കുറച്ച് ഉണ്ണിയപ്പുണ്ട്, മതിയില്ലേ?
അത് മതി.
ഉണ്ണിയപ്പടി കയറേ.
ഉന്നപ്പ കൊണ്ടോവൂല, അവിടുന്ന് കൊണ്ടോവൂല.
ഈ വിചാരിക്കണ പോലെ മട്ടൻ ബീഫൊന്നുമില്ല.
പോവാ വരാ തിന്നാ പോവാ, അതേ ഉള്ളൂ.
അതല്ല, ഞാൻ ഒരാഴ്ച ലീവാണ്, ഒരാഴ്ച ലീവാണ്.
കൊണ്ടോയിട്ടുള്ള പരിപാടിയില്ല. ചോദിക്കാൻ ആരോടും ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ വീഡിയോ എടുക്കണ്ട്, ഒക്കെ കാണും നാട്ടുകാരെ ഫുള്ള് കാണും.
ഇവിടെ ഭയങ്കര സീനാ അറിയാം. നമ്മക്ക് പ്രാ ഇവിടെ പ്രാണവായന, നമുക്ക് വീണവായന. നോക്ക്.
എന്താ അമ്മേനെ കുട്ടി കരയണ്ട.
ആ
എന്ത് കൈ വിളിക്കോ? കൈ വിളിക്ക് കൈ വിളിക്ക് കൈ വിളിക്ക്.
ആക്രാന്തം കാണിക്കരുത്.
തിരിക്കണോ? ഞാൻ ഓടിച്ചു തരണോ?
നിർത്ത്, തിന്നെടുക്ക്, അതൊക്കെ വിട്, അതൊക്കെ പിന്നെ അത് തിന്നും കിട്ടുമ്പോ റെഡിയാവും. അപ്പൊ കരയാൻ പാടില്ല. ഞാൻ അതവിടെ കാണോ കാണില്ലേ?
കണ്ട് ഇത് കൂട്ടാതെ പോന്ന് വിലപിടിപ്പുള്ള സാധനം.
പിന്നല്ലാതെ ഒരു പെട്ടിയും പൂട്ടിയിട്ടില്ല.
ഇതെന്താ?
അത് തിന്നാളല്ല, അത് മരുന്ന്.
ഇതൊക്കെ ആര് കൊണ്ടുവന്ന?
ഇതൊന്നും അണക്കുള്ളതല്ല, ഇതൊക്കെ എൻ്റെ അലമാരിക്കുള്ളതാണ്.
ഇതെന്താ ഇതാണ് കൊണ്ടുവന്നെ? മുട്ടൊന്നുണ്ടാ?
ഞങ്ങളിവിടെ ചെറിയൊരു ബേക്കറി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നും ഈ തിന്നരുത്.
ഇഷ്ടമൊന്നുമില്ല, പോയിക്കോ. സാധനമൊന്നുമില്ല, പോയിക്കോ. തീർന്നോ.
ഇതൊക്കെ കാണിച്ച ആൾക്കാർ കൂടിട്ടോടെ
ശ്രീ കട്ടിയെടുക്കല്ലേ ഇതിന്റെയൊക്കെ ക്യാമ്പിൽ കണ്ടു ഒക്കെ വരും കേട്ട്.
എടുക്കണ്ടത്.
ഇത് ഫുള്ള് ബേക്കറിയാ.
തട്ടി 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 എന്നിട്ട് ഞാൻ പോവില്ല, ഞാൻ അവിടെ തന്നെ.
നിങ്ങൾ ഇനി ഒരാഴ്ച പോകൂലല്ലേ? പോ
ഞാനവിടെ പറഞ്ഞു
പെട്ടി ഇപ്പൊ പൊട്ടിക്കണ്ടില്ലേ? ഇതെന്താ കാരക്കയോ?
ഞാൻ ഞാൻ
അത് പ്രിയ ചേച്ചി കൊണ്ടുവന്നാ കേട്ടോ അണക്ക്.
ഷർട്ടുണ്ട് കോമഡിയാണ്.
നജീബ് ഖാന്റെ ഷർട്ടേ. നജീബ് ഖാൻ മറ്റേ പെന്നും കൂട്ടി അലക്കി വെള്ള ഷർട്ട്.
ഈശ്വരാ, എല്ലാത്തിലും അഞ്ച് ഷർട്ട് പോയി.
അഞ്ചെണ്ണം പോയി. എന്നോട് വന്നിട്ട് നോക്കണത്
ശ്രീമോളെ അതിന് പുട്ടുണ്ടാക്കണ കറി ഉണ്ടാക്കിയിട്ട് പോയി നോക്കിയോ? നോക്കിയോ?
സോറി, പുട്ടൊന്നും ഉണ്ടാക്കൂല,
പിന്നെ എന്താ
ഉണ്ടാക്കി.
എല്ലാം ഈ ഉണ്ടാക്കി തരും.
പുട്ടിക്ക് ഉണ്ടാക്കാറില്ല.
അത് അങ്ങനെ പഠിക്കുക ഇങ്ങനെയൊക്കെ തന്നെ. യൂട്യൂബ് അങ്ങോട്ട് നോക്കിയാൽ മതി പുട്ട് എങ്ങനെ ഉണ്ടാക്കാം.
ഏജി എവിടെയെന്നു ഇതെന്താ പൈസ?
ഫുഡ് ആവുമ്പോൾ എന്നോട് പറയണം, അപ്പം ഞാൻ വന്ന് കഴിക്കും.
ഇങ്ങനത്തെ പൈസ ഒക്കെ ഇവിടെ മാമന്റെ തരണം. മാമൻ എടുത്തു വെക്കാം, അടുത്ത പ്രാവശ്യം പോകുമ്പോ തരാം. പൈസ ഒന്നും ആർക്കും തരില്ല കേട്ടോ.
എന്തിന് ഈ നീ നാട്ടിൽ പോകണ്ടോ?
എടാ എന്തിനാടാ ഇജി അടുത്തൊന്നും പോവില്ലല്ലോ.
ഈ എന്തിനാ അതൊക്കെ എടുത്ത് പേഴ്സിലേക്കുന്ന്?
അത് കണ്ടെന്നടാ.
വണ്ടി ചെലവിനിരിക്കട്ടെ.
ആ വൺ
ഓ ഇങ്ങളെന്ന് വരാ ഞാൻ പോലെ നന്ദ എന്നാ ഇതെടുത്തോ മസാല.
ഇത് ഇത് കൊടുക്കട്ടെ ഞാന്. അത് അവിടെ അവിടെ
അത് പൊട്ടിച്ചെടുക്കലും കഴിയും. നോക്ക അതിന്റെ കുലുക്കല്.
ഇത് രസമല്ല.
ഇവിടത്താ രസമല്ലെങ്കിൽ അത് ഒളിപ്പിച്ച് വെക്കല്ലേ.
അങ്ങോട്ട് പോയപ്പോ
ഇവിടത്താ അത് എനിക്ക് പ്രിയ ചേച്ചി കൊണ്ട് കൊടുത്തു വിട്ട സാധനത്തിലുള്ള കേട്ടോ. താ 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 ഒരു ഒന്ന് തിന്നോക്കട്ടെ ജോ,
Thank you thank you Priya ചേച്ചി, thank you.
ഒന്ന് നോക്കട്ടെ.
ഇങ്ങോട്ടാ
ഞാനിത് പൊട്ടിക്കാതെ അണക്ക് കൊണ്ടുവന്നു എന്നുള്ളത് എൻ്റെ മര്യാദ.
കൊടുക്ക് കരയണ തിന്നട്ടെ.
ചിക്കനാ.
ചിക്കനൊന്നും അല്ലേ?
ചെമ്മീൻ ചെമ്മീൻ നന്ദേ നന്ദ നിലത്തിട്ട് ഇങ്ങനെ തട്ടി തട്ടി.
ഏ മസാല കടല
ഓ ഓ ഓ ഏ
ബുദ്ധ
ഏ എപ്പോഴല്ല
ആട്ടെ.
തിന്നോ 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 കൊടു.
ആ ഒരു കടല പൊട്ടിയുണ്ട്.
അന്ന് അന്ന് ഞാൻ വന്ന
കറി മാത്രമേ ഉള്ളൂ, പുട്ടില്ലേ?
ഞാനല്ല, നജീബിക്കണ്ടാക്കി നജീബിക്കണ്ടാക്കി.
അന്ന് ഞാൻ വന്നപ്പോ പുട്ടുണ്ടാക്കി. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അല്ല അല്ല എൻ്റെ മോനെ ജീവിക്കാൻ ഞാൻ ഇവിടെ ഇവിടെ കിടക്കുക ജീവിക്കട
എന്നാ യൂട്യൂബ് നോക്കി പഠിച്ചിട്ടുണ്ടാക്കി പുട്ട്.
വയ്യ ശ്രീ, മടുത്തു, പണിയെടുത്ത് മടുത്തു.
ഞാൻ ഒന്നും എടുക്കൂല, ഞാൻ ഉള്ളി ഉറക്കം.
ഓൻ ഓൻ ഉണ്ടാക്കി തന്നാ
ആ ഒരിക്കൽ പുട്ട് നീ ഉണ്ടാക്കിയതാ, പോയി പുട്ടുണ്ടാക്കടാ,
ചിക്കൻ്റെ കാലും ഞാൻ അന്ന് എടുത്താ ഫോട്ടോ.
പുട്ടുണ്ടാക്കടാ.
ആണെങ്കിൽ ക്ലീൻ ചെയ്യാൻ വരാത്തതിന് ദേഷ്യമൊക്കെ ഉണ്ടാവും എനിക്കറിയാം. എന്നാലും കുഴപ്പമില്ല.
ഇയാള് വന്നില്ല ശ്രീമോളെ. ഇന്നലെ വരാൻ പറഞ്ഞു, ഇന്നലെ വരില്ലായിരുന്നു. ഇന്ന് ഞാൻ വരുമ്പോ പറഞ്ഞു ഇവിടെ ക്ലീൻ ചെയ്യാണ്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കും, നിങ്ങൾ ക്ലീൻ ചെയ്തോ പറഞ്ഞു.
എനിക്ക് ഡ്യൂട്ടി മാറ്റിയായിരുന്നു ഞാൻ.
ഓ ഞാനല്ല, ഈ പോയിക്കോ, ഞാൻ വൈകുന്നേരം വരാം.
വെച്ചു മാറ്റി വെച്ചോ.
ഇനിയുണ്ടല്ലോ എന്റെ വീട്ടിൽ ഒരു സാധനം വേറെ.
മുടി കെട്ടാനോ? ഇത് മുടി കെട്ടണ റബ്ബർ ബാൻഡ് അല്ല.
ഇതൊന്നും കൊടുക്കണ്ട, ഇവിടെ നിന്നോട്ടെ. എന്തിനെ കൊടുക്ക? ഇവിടുന്ന് കഴിക്കും, പോവാ.
ഞാൻ പോണില്ലടാ. ലാസ്റ്റിനെ ആട്ടി വിടും. ഞാൻ മുടി കെട്ടിത്തരാം, മുടി കെട്ടിത്തരാം.
അത് അന്ന് ആ ബാറ്റിനെ
മുടി കെട്ടുന്ന അറിയില്ല ഞാൻ.
അല്ല, ഫ്ലൈറ്റിൽ നിന്ന് സോക്സ് ഊരിയിട്ടു, ഇവിടെ വന്നിട്ട് സോക്സ് എടുത്തിട്ട് എന്തിനാ? ഇത് ഈ ഉണ്ടാക്കിയത് തന്നെയാണോ?
അല്ല, എന്റെ
എൻ്റെ അച്ഛൻ ഇവിടെ വരില്ല എന്ന് എനിക്കറിയാം. എൻ്റെ അച്ഛൻ അവിടെയായിരുന്നു.
അപ്പൊ ഇന്റെ അച്ഛൻ പറഞ്ഞ, അപ്പൊ ഇന്റെ അച്ഛൻ വേറെയാണോ? ഏ
മല്ലിപ്പൊടി.
ഇഞ്ചിന്റെ പൈസക്കില്ലല്ലേ?
നിങ്ങൾക്ക് വേറെ ഫുഡ് ഉണ്ടാക്കാൻ താല്പര്യമില്ലാണ്ടെങ്കിൽ പറഞ്ഞോ, നല്ലതാണെന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കേണ്ടി വരും.
ഒന്നും കൂടി ടേസ്റ്റ് ചെയ്യാൻ തോന്നാ.
പുട്ടല്ല, പൊറാട്ടയാണ്. പുട്ടൊക്കെ ഒഴിവാക്കി.
പുട്ടൊന്നും ഉണ്ടാക്കാൻ വയ്യ, പൊറോട്ട വാങ്ങിച്ചോ. എന്താ വേണ്ടേ?
ദോശ.
ഇത് നാടല്ല, രാവിലെ എണീറ്റ് അപ്പം തന്നെ ദോശ കിട്ടാൻ.
ഇതെന്താ?
നോക്കട്ടെ എന്താണ്?
കോക്കം.
നോക്കട്ടെ
അയ്യ.
നോക്കട്ടെ നോക്കിയിട്ട് തരാം, നോക്കിയിട്ട് തരാം. ഉം, സാധനം. ആ, ഇതെന്താണ്?
അത് അജു അണക്ക് അക്കു അത് അക്കു അണക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനമാണ്. പറഞ്ഞു കൊടുക്കൊക്കെ എന്താ സാധനം?
Shocking store.
എന്നാ?
On the bus go round and round, round and round, round and round.
നന്ദയ്ക്കറിയോ?
The horns on the bus go beep beep beep, beep beep beep, beep beep beep. The pupils on the bus go up and down, up and down, up and down. Mwah! It's on the bus.
Nanda പരി പറഞ്ഞൊന്നും കേൾക്കുന്നില്ലല്ലേ ഇപ്പൊ?
He's coming. ആ ബൈക്ക് ഇഷ്ടല്ല.
വേണ്ടടാ, ഇഡ്ഡലി ആക്കണ്ട, വേണ്ടടാ. പരീക്ഷക്കുട്ടി, ഉടുപ്പിഷ്ടായോ? ഉടുപ്പിഷ്ടായോ?
Now don't she did.
കരയിക്കലടാ.
Now she knows she's yeah. Ah, ah, ഒളിച്ചേ കണ്ടേ. She's also scared of dark.
I don't know. Not
Now you're laughing, huh? Now you're laughing.